ഒരു രാവിലെ മുതൽ പിറ്റേ രാവിലെ വരെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ രാവിലത്തെ നമ്മളെ ദേശീയ ഭക്ഷണം ഇല്ലേ, നമ്മളെ കാസർഗോഡുകാരുടെ എന്താ പറയുന്നത്, കടമ്പും കോഴിക്കറി. അങ്ങനെ ഈ കടമ്പിലേക്കില്ലേ കോഴിൻ്റെ മഞ്ഞ തണിയില്ലേ, മുളകറി, അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ നെയിലൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, തിന്നോന്നൊന്നും അറിയില്ല. ഓൾക്ക് പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പോൾ, പിള്ളേർക്ക് ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല. എന്നാലും നമ്മൾ ഇത് കൊടുക്കണമല്ലോ ഫുഡ്. ഓൾ കുറച്ച് തിന്നും, കുറേ അവിടെ വെച്ചിട്ട് അങ്ങനെ തന്നെ തിരിച്ചുകൊണ്ട് എന്നെ കാണാതെ തന്നെ അതങ്ങനെ കളയും. അങ്ങനെയെല്ലാം ഓളെ പരിപാടി.
അതിൽ വലുതായില്ല. അപ്പോൾ നാല് ചെയറിലിരിക്കുമ്പോൾ അല്ലേ? നീ കണ്ടിട്ടേ?
പിന്നെ ഇത് വാങ്ങിയ പിന്നെ സലാഡ് ഉണ്ടാക്കാൻ എല്ലാം എളുപ്പമായി. അപ്പോൾ ഇന്നൂനെന്ന് പറഞ്ഞാൽ മുട്ട പിന്നെ സലാഡ് അങ്ങനെയെല്ലാം ആണ് ഓൻ്റെ ഫുഡ് എന്ന് പറഞ്ഞാൽ. കുറച്ച് ഡയറ്റ് നോക്കുന്നുണ്ടല്ലോ ഓന്. ബാക്കി എല്ലാവരും ഡയറ്റെല്ലാം കണക്ക് തന്നെ.
900 വാട്ട്സിന്റെ ത്രീ ജാറിൽ വരുന്നത്.
അപ്പോൾ എൻ്റെ മിക്സി പോയി എന്ന് പറഞ്ഞിട്ട് അതിന് പകരമായിട്ട് ഒന്ന് വാങ്ങാൻ വന്ന് വേറെ ഏത് കാണിച്ചിട്ടും എനിക്ക് പിടിച്ചില്ല.
മാജിക് ബുള്ളറ്റ്, അത് ന്യൂട്രി കുക്കിന്റെ ന്യൂട്രി ബുള്ളറ്റിന്റെ ബ്രാൻഡാണ്.
അതെയാ?
ഏത്, ചൈന?
ആ, മറ്റേ പിന്നൊന്നില്ലേ മോളിലേക്ക് അപ്പുറത്ത്?
അത് 500.
500 അല്ലേ? അപ്പോൾ എനിക്കിത് മതി.
അപ്പോൾ വേറെ ഏത് മോഡൽ മിക്സി പുതിയത് വന്നതെല്ലാം കാണിച്ചിട്ടും എനിക്കതൊന്നും പിടിച്ചില്ല. എൻ്റെ പോയത് തന്നെ മതി എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ അതേ മിക്സിയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ എനിക്ക് അതന്നെ യൂസ് ചെയ്തുകൊണ്ട് അതന്നെ നല്ല പിടിച്ചിട്ടുണ്ടായിന്. അങ്ങനെ ബാക്കിലെല്ലാം അതിനെ ക്ലീൻ ചെയ്യാൻ പറ്റും നല്ലോണം അയച്ചിട്ടെല്ലാം. അങ്ങനെ പിന്നെ നമുക്ക് ടേബിൾ മാറ്റെല്ലാം എടുക്കാനുണ്ടായിന്.
ഇത് നമുക്ക് ബ്ലാക്ക് തന്നെ മാറ്റി പിടിക്കാം. നിഹാലെവിടെ പോയി? ഏ? എൻ്റെ അഡ്രസ് ഇല്ലല്ലോ. ഇല്ല. ഇതാ, അതവിടെ ഉണ്ടതാ.
ഇതിങ്ങനെയാണ് ഓട്ടോ. ആ, ഇങ്ങനെ ഓട്ടോ.
എങ്ങനെ?
ഇങ്ങനെ ഓട്ടോ. ഇത് ഒരു പ്രത്യേക തരം സൈക്കിളാണ്. ഇത് ലുലുവിൽ മാത്രമാണ് കണ്ടുവരുന്നത്. സ്ട്രൈറ്റ് ആക്കുമ്പോൾ ഇങ്ങനെ പോകും. ശരി, സംഭവം ഇങ്ങനെ പോകില്ല, നിങ്ങൾക്ക് അറിയാത്തുണ്ടോ?
എത്ര ഇത്?
ഇത് വെറും 1000, 1000.
1000, 1000.
ഇത്.
299. ടോയ്സ് ഉണ്ടോ? ഞാൻ തരാടാ, നീ ബേജാറാക്കണ്ടതാ.
ക്രിഞ്ച് ഫൈവ് ആണ്.
ആരുമില്ല, ബേജാറാക്കണ്ട, വാ, ഞാൻ തരാം. Thank you. നിങ്ങൾ ചെല്ലുന്നില്ലടാ.
ഇതാ നിനക്ക് പിന്നെ എങ്ങനെ പ്രപ്പോസൽ കിട്ടും? ഒന്നുണ്ട് കൊടുത്തു, ഒന്നുണ്ട് കൊടുത്തു. ഒന്ന് ചെല്ലണ്ട, thanks ഒന്നുണ്ടോ? അതായത് ഇത് വേണം, ഫെബ്രുവരി 14 ട്രയൽ. ആ, നീ അല്ല കൊടുത്തു.
ഒരു മിനിറ്റ്.
Thanks അല്ലേ ചെല്ലാൻ പഠിക്കണം. കൊണിക്കുന്നു ഞാൻ പെണ്ണ് നോക്കാം.
ഏത് മീൻ? രണ്ട്. അപ്പോൾ ഇങ്ങനെ എങ്ങനെ എടുക്കുന്നത്?
മുട്ടിയപ്പോൾ.
നാല്. എത്രപ്പാ?
രണ്ട് ബ്ലോഗർ ഒന്നിച്ചപ്പോൾ.
അല്ല, എത്ര മതി? നാല് മതി.
നെറ്റ് ഓഫ് ആക്കിയല്ലേ?
നാല് മതി. ഇതല്ലത്.
ഇതല്ല.
പൊന്നിന്റെ പാത്രം. ഇന്നു പൊന്നിന്റെ ചീനച്ചട്ടി. കളറാ, കളറിങ്.
ആനക്കുഞ്ഞിട്ട് രണ്ട് കൊടുക്കും.
കിട്ടണ. ഞാനൊക്കെ ഇല്ല അവിടെ. മസാജ് കഴുത്ത് പിടിച്ചമർത്താതെ നിൽക്കാം. നീ അല്ലേ? ഇതെല്ലാം ചില്ല് നീ. നാട്ടിലാ മറ്റേ ഉള്ളിൽ നമ്മളതിലെ കുടിച്ചു പോകുന്ന പോലെ.
പഞ്ചായത്ത് പാസ്സാക്കി.
പൊന്നു വെറുതെ തന്നെ അല്ലറ വെക്കുന്നതിന്.
തിരിച്ച് പുരക്കെത്തിയിട്ടായിട്ട് മാറ്റപ്പൊന്നെ വിരിക്കാൻ കഴിഞ്ഞ അഷു. കാരണം മറ്റേത് നല്ലോണം പഴയതായിട്ടുണ്ടായിന്. കുറേ ആയി അത് വാങ്ങിയിട്ടും. അതിന്റെ ഇടയിൽ ഞാനൊന്നും മാറ്റിയിട്ടേ ഇല്ല, നല്ലതൊന്നും കിട്ടിയിട്ടുണ്ടായിട്ടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിള്ളേരൊന്നും എല്ലാവരും പോയിട്ടൊന്നും ഉണ്ടായിട്ടാ. ഇക്ക വേഗം വരുന്നതുകൊണ്ട് ഇക്കാവും മക്കളെല്ലാം ഉണ്ടായിന് പുരയിൽ. അമ്മ മാത്രമാണ് പോയിട്ടുണ്ടായ ലുലുവിലേക്ക് മിക്സി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പോയത് തന്നെ. അതിന്റെ ഇടയിൽ പിന്നെ ടേബിൾ മാറ്റെല്ലാം ഒന്ന് എടുത്തെന്ന് മാത്രമാണ്. എന്തായാലും പഴയതായിട്ടുണ്ടായല്ലേ എന്നിട്ട് ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമായിനെ. കാരണം നമ്മളതിലുള്ളത് തന്നെയല്ലേ, എന്റേത് പഴയതും അങ്ങനെ നേരെ ഉണ്ടായിനെ. പിന്നെ കൊണ്ടുവന്ന പാടന്നെ അമ്മ അതിന്റെ ഇതെല്ലാം പച്ചക്കറിയെല്ലാം മുറിച്ചിട്ട് പെട്ടെന്നുള്ള കറിയെല്ലാം ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ഞണ്ടെല്ലാം ഉണ്ടായിന്. അങ്ങനെ അങ്ങനെ അതെല്ലാം റെഡിയാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിനല്ലോ എന്റെ കസിന്റെ വൈഫുണ്ട് പുരയിലെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളവിടെ നിർത്തിയിട്ട് പോകാനും നല്ലതായി. അപ്പോൾ ഞമ്മ പെട്ടെന്ന് തന്നെ പോയിട്ട് വന്നല്ലോ. വന്നിട്ട് പിന്നെ കുറേ പണിയുണ്ടായിരുന്നു. പണിയെടുത്തിട്ട് ഒരു മാതിരി ആയിപ്പോയിന്. കാരണം കറി ഉണ്ടാക്കൽ, പച്ചക്കറി ഉണ്ടാക്കൽ, പിന്നെ രാത്രിയിൽ പിന്നെ പിറ്റേന്ന് രാവിലേക്കുള്ള ഫുഡും എല്ലാം ഉണ്ടാക്കണമല്ലോ. അങ്ങനെ അപ്പോൾ പെട്ടെന്ന് ഞണ്ടിങ്ങനെ ഞാൻ മുമ്പ് കാണിച്ചിട്ട് അങ്ങനെയുള്ള പെട്ടെന്ന് കറി ഉണ്ടാക്കി. പിന്നെ വെണ്ടക്ക കുറച്ചുണ്ടായിന്, അത് വറവ് ഉണ്ടാക്കി.
പിന്നെ അന്നൂനെല്ലാം എന്തോ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് ഓൾക്ക് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ ഞമ്മക്കെല്ലാം പുരലത്തെ തന്നെ മതി എന്നിട്ട് ഓൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഒരു തോന്നലെല്ലാം ഉണ്ട്. അപ്പോൾ ചോറും പിന്നെ ഇക്കാക്ക് പറഞ്ഞില്ലേ ചോറല്ലേ, എല്ലാ സമയത്തും ചോറെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെ ഞമ്മ എല്ലാവരും കൂടിയിട്ട് പെട്ടെന്ന് തന്നെ ഫുഡെല്ലാം കഴിച്ചിന്. അത് കഴിഞ്ഞിട്ട് വേണമല്ലോ പിന്നെ രാത്രി പിന്നെയും വേറെ ഒന്നും ഉണ്ടാക്കാൻ. രാവിലെ മക്കൾക്ക് സ്കൂളിലേക്ക് ഉണ്ടാക്കണമെങ്കിൽ രാത്രി തന്നെ ഞാൻ ഉണ്ടാക്കി വെക്കലെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ അപ്പോൾ ഞാൻ ഫുഡ് എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടായിട്ടാണ് ഉപ്പ് മുളകൊക്കെ നോക്കിയത്. അപ്പോൾ അതിൽ ശർക്കര പൊങ്കൽ എന്ന് പറയുന്ന ഇക്കാക്ക കേട്ടിന്. അപ്പോൾ ഈ ശർക്കര പൊങ്കൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അത് ഉണ്ടാക്കലില്ല, നമ്മ ചക്കര ചോറ് എന്ന് പറയുമല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ പറയുന്നുണ്ടായിന് എനിക്ക് കഴിക്കണതിന് ഭയങ്കര ആഗ്രഹം, ഇക്കാക്ക അങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, കുറച്ച് ചോറ് ബാക്കിയുണ്ടായിന്, അതിലേക്ക് കുറച്ച് വെല്ലം ഇട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലോണം ഏലക്കപ്പൊടിയെല്ലാം ഇട്ടിട്ട് കുറുക്കിയിട്ടെടുത്തിരുന്നു. അപ്പോൾ ചക്കര ചോറ് അങ്ങനെ ഒരു 10 മിനിറ്റിൽ ചക്കര ചോറ് റെഡിയായിന്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കണമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. അത് ഭയങ്കര ആഗ്രഹിച്ചിട്ടല്ലേ ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ട്.
ചക്കര ചോറില്ലാണ്ടിയാ എങ്ങനെയുണ്ട്?
അപ്പോൾ ഫുഡെല്ലാം നേരത്തെ തന്നെ കഴിച്ചത് തൊട്ട് ഇങ്ങനെ ആളെല്ലാം ഉണ്ടാകുമ്പോൾ മക്കൾ പെട്ടെന്നൊന്നും ഉറങ്ങല. പിന്നെ നൂഡിൽസ് ഉണ്ടാക്കണം, നൂഡിൽസ് കൊണ്ടുവന്നിട്ടുണ്ടായിന്, അത് ഉണ്ടാക്കലായി. അങ്ങനെ ഓരോന്ന് ഓരോന്ന്. അപ്പോഴാണ് കസിന് വന്നത്. പിന്നെ ഓനിങ്ങനത്തെ നൂഡിൽസ് അതൊന്നും തിന്നല, മാഗിയൊന്നും തിന്നല. അപ്പോൾ മക്കളെല്ലാം മാഗിയെല്ലാം തിന്ന്. പിന്നെ ഓനിക്ക് പറഞ്ഞിട്ട് വെണ്ടക്ക കുറച്ച് വറവുണ്ടായിന്, ഞാനതിലേക്ക് ഇടിയപ്പം മിക്സ് ആക്കിയിട്ട് അങ്ങനെ കൊടുത്തതാണ്. ഓനിക്ക് ഇങ്ങനത്തെ ഇഷ്ടം, എന്തായാലും അതല്ലേ നല്ലത് മാഗിനേക്കാളെല്ലാം. അങ്ങനെ പിള്ളേരെല്ലാം ഇതെല്ലാം കഴിക്കുന്നുണ്ട്. ഓനിക്ക് പിന്നെ അതും കൊടുത്ത്, ഓനിക്ക് അങ്ങനത്തെ ഇഷ്ടമാണ്. ഇങ്ങനെ മാഗി അങ്ങനത്തെ ഒന്നും തിന്നല. എൻ്റെ ഉമ്മാൻ്റെ അനിയത്തീൻ്റെ മോനും മോൻ്റെ വൈഫും. അപ്പോൾ മോൻ്റെ വൈഫാണ് ഇവിടെ ഉണ്ടായത്, കുഞ്ഞും. ഓന് ഡ്യൂട്ടിയുള്ളതുകൊണ്ട് ദുബായിൽ തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ ഇടയ്ക്ക് വരുന്നുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പോൾ കുഞ്ഞെല്ലാം ഉണ്ടല്ലോ, നമുക്കത് പിന്നെ പുരയിൽ നിൽക്കുമ്പോൾ ഭയങ്കര ഇതല്ലേ, നമ്മളുടെ കുഞ്ഞൊന്നും ഇല്ലല്ലോ വേറെ. അങ്ങനെ പിന്നെ പെട്ടെന്ന് ഞാനൊരു തട്ടിക്കൂട്ട് പായസമെല്ലാം ഉണ്ടാക്കി. ഓന് വന്നിട്ടാകുമ്പോഴേക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളീ ചക്കര ചോറ് കുറച്ചല്ലേ ഉണ്ടായിന്, അത് തീർന്നിട്ടുണ്ടായിന്, അത്ര തന്നെ ഉണ്ടായത്. ചോറ് കുറച്ച് ബാക്കിയുണ്ടല്ലോ ഉണ്ടാക്കിയത്. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു പായസമെല്ലാം ഉണ്ടാക്കി. എല്ലാം കഴിഞ്ഞിട്ടായിട്ട് പിന്നെ രാവിലത്തേക്കുള്ള കുറച്ച് ഫുഡെല്ലാം എന്താ പറയുക, വെള്ളരിക്ക കറിയും പിന്നെ കുറച്ച് ചെമ്മീനുണ്ടായിന്. അതും ഇങ്ങനെ ഒരു പാസ്ത പോലെ, പാസ്ത എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം നമ്മളെ നാടൻ പാസ്ത ഇല്ലേ, ചെമ്മീൻ്റെ കുറച്ചിങ്ങനെ മുളയിലെല്ലാം വെച്ചിട്ട് പാസ്ത കൂട്ടി കൊടുത്തെങ്കിൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാവും സ്കൂൾക്കെല്ലാം കൊണ്ടുപോകാൻ. അങ്ങനെ ഉണ്ടാക്കി. മാങ്ങ കൊടുത്ത് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു മാങ്ങയാണ് കൊണ്ടുവന്നത്.
നല്ലയില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ അതുമല്ലാതെ രാവിലത്തേക്കുള്ള അപ്പവും ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ രാവിലെ മുതൽ പിറ്റേന്ന് രാവിലെ വരെയെന്ന്. അപ്പോൾ എന്താ പറയുക, രാവിലത്തേക്ക് ബാക്കിയുള്ള ആൾക്ക് തിന്നണമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞമ്മ പിന്നെ ഉണ്ടാക്കുന്നത് നമ്മളെ കാസർഗോഡിൻ്റെ സ്വന്തം കടുമ്പന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അതിനുള്ള കുഴക്കെല്ലാം കണ്ട തേങ്ങയും ഉപ്പുമെല്ലാം ഇട്ടിട്ട് നമ്മളെ അമീസ് പൊടിയില്ലേ അതുണ്ടാക്കി അതിലുണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് ചെമ്മീൻ കൊണ്ടുവന്നത് അതെല്ലാം വെള്ളത്തിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ രാവിലത്തേക്ക് ഉണ്ടാക്കി വെക്കാമല്ലോ. ഇങ്ങനെയെല്ലാം ഉണ്ടാക്കി വെച്ചാൽ രാവിലെ നല്ലോണം ബുദ്ധിമുട്ടുണ്ടല്ലോ, പെട്ടെന്ന് സ്കൂൾക്ക് പോകേണ്ടതല്ലേ. ഇവിടെ ഒരു 6:45 ആകുമ്പോഴേക്ക് ബസ് വരും. അപ്പോഴത്തേക്കിന് എല്ലാം റെഡി ആയിട്ട് ആവണമല്ലോ. അതുകൊണ്ട് തന്നെ രാത്രി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് നല്ല സുഖമാണ്, രാവിലെ വലിയ പണിയൊന്നും ഉണ്ടാവില്ല.
ഐസെല്ലാം ഒരുമാതിരി കാലിയായി.
പിന്നെ പാസ്ത എല്ലാം വേവിച്ച് വെച്ചിന്. ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് പാസ്ത എന്നെല്ലാം പറയാം. ക്രീം ഇട്ടിട്ടൊന്നും അങ്ങനെയൊന്നും ഞാൻ കൊടുക്കലില്ല രാവിലെ. അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നും കുറേ ക്രീം, ഹെവി ക്രീം ഒഴിച്ചിട്ടൊന്നും ഞാൻ കൊടുക്കലില്ല. ഇങ്ങനത്തെ എല്ലാം പിന്നെ നല്ലതല്ലേ. കുറച്ച് മുളകാണ് കേട്ടോ നല്ലോണം കാണുന്നത്. കാശ്മീരി മുളക് പൊടിയില്ലേ, അങ്ങനെയാണ് കാണുന്നത്. കുറേ മസാല ഒന്നും ഇല്ല അതിൽ. അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് കിച്ചണൊന്ന് ഓഫാക്കി. അപ്പോൾ ലൈറ്റ് ഓഫാക്കുന്ന ലൈറ്റ് ഓണാക്കുന്ന കണ്ടല്ലോ. രാത്രി ഓന് ഉറങ്ങാൻ പോകുന്ന നേരത്തെ ചെറിയൊരു കരച്ചിലെല്ലാം ഉണ്ട്, അതാണ് ഫസ്റ്റ് കേട്ടത്. അങ്ങനെ ഞാനെല്ലാം ഉണ്ടാക്കിയിട്ടായിട്ടില്ലേ, ചെമ്മീനും രാത്രി തന്നെ അതിൽ ഇട്ടിട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന്. എന്തായാലും എനിക്കൊരു പേടിയാണ് കേടായി പോകണം, എപ്പോഴും ഉള്ള സ്ഥിരം പരിപാടിയാണ് അത്. അത് നല്ല കട്ടായിട്ടുണ്ടായിന്. ഇപ്പോൾ തണുപ്പല്ലേ കുറച്ച്, അങ്ങനെ അത് എടുത്തിട്ട് പിന്നെ പാസ്ത അതൊന്ന് മിക്സാക്കിയാൽ മതിയല്ലോ. അതിൻ്റെ ഇടയിൽ ഇക്കാക്ക് ഒരു നെസ്കഫെ ഉണ്ടാക്കി കൊടുക്കണം, എപ്പോഴും ഉള്ളതാണ് രാവിലെ. അങ്ങനെ അതൊന്ന് ഉണ്ടാക്കുന്നുണ്ട്. രാവിലെ നമ്മളെ പുരയിൽ അങ്ങനെ വലിയ അനക്കമൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ പറഞ്ഞാൽ രാത്രി കുറച്ച് അനക്കമെല്ലാം ഉണ്ടാവും. ഞാൻ ചൂടാകുന്നത് മക്കളോട് അവരെല്ലാം എടുത്ത് വെച്ചിട്ട് രാത്രി തന്നെ കിടക്കും, ഞാൻ കുറച്ച് ചൂടാകുന്നത് കൊണ്ട് തന്നെ. അതുകൊണ്ട് രാവിലെ വലിയ യുദ്ധമൊന്നും ഉണ്ടാവില്ല അങ്ങനെ. പിന്നെ തിന്നാൻ കൊടുക്കുമ്പോൾ തിന്നാൻ വേണ്ട അങ്ങനെയെല്ലാം പറയുന്നുണ്ടാവും. എന്നാലും തിന്നിച്ചിട്ട് തന്നെ ഞാൻ അയക്കൽ. രാത്രി തന്നെ ഞാൻ അപ്പമെല്ലാം ഉണ്ടാക്കി വെച്ചിനല്ലോ. പിന്നെ ഇങ്ങനത്തെല്ലാം കണ്ടാൽ നൈലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഓള് രാത്രി തന്നെ പറഞ്ഞിട്ടുണ്ടായിന്, എനിക്ക് രാവിലെ അപ്പം വേണ്ട, ഇങ്ങനത്തെ തന്നാൽ മതി, ഞാൻ ഇത് തന്നെ തിന്നിട്ട് പൊയ്ക്കോളാമെന്നെല്ലാം പറഞ്ഞിട്ട്. പിന്നെ മക്കളെ ഇഷ്ടമല്ലേ, അങ്ങനെ ഞാൻ അതന്നെ കൊടുത്തിന്. കാരണം ടെൻഷനാവണ്ട ഓക്ക് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ടെല്ലാം ഞാൻ വരാം ഇൻഷാ അള്ളാ.